അരിയിലും മറ്റു ധാന്യങ്ങളിലും കാണപ്പെടുന്ന ഈ ചെറു പ്രാണികൾ നമ്മൾ ഭദ്രമായി സൂക്ഷിച്ചു വച്ച ധാന്യങ്ങൾ ആവശ്യം വന്ന് എടുക്കുമ്പോഴേക്കും അവയുടെ ഉൾവശം മുഴുവൻ തിന്നു തീർത്തിരിക്കും. പിന്നീടത് ഉപയോഗിക്കാനാകില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ കുത്തൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വീവിൽസുകൾക്ക് മറ്റു സ്ഥലങ്ങളിലെ പേരുകൾ കമന്റ് ചെയ്യാൻ മറക്കേണ്ട. വിഷയം അതല്ല, ഇവ ധാന്യങ്ങളിൽ വരാതിരിക്കാനുള്ള വളരെ സിമ്പിളായ ഒരു ടെക്നിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട രണ്ടു കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ഒന്ന്, ധാന്യങ്ങളിൽ വന്ന കുത്തനെ എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നും, മറ്റൊന്ന് കുത്തൻ വരാതിരിക്കാൻ എന്തു ചെയ്യണം എന്നും. കുത്തൻ നിറഞ്ഞിരിക്കുന്ന പാത്രത്തിൽ നിന്നും ഇവയെ ഒഴിവാക്കാനായി രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയോ ഗ്രാമ്പുവോ ധാന്യത്തിൽ വച്ചാൽ മതി. ഇവയുടെ ഗന്ധം വീവിൽസിനെ ഓടിക്കും. കുത്തൻ ധാന്യങ്ങളിൽ വരാതിരിക്കാൻ എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ട് വരുന്നു എന്നത് പറഞ്ഞ ശേഷം പറയുന്നതാവും നല്ലത്. ധാന്യങ്ങൾ കതിരിടുന്നത് മുതൽ നമ്മുടെ വീടുകളിൽ എത്തുന്നത് വരെയുള്ള കൈമാറ്റങ്ങളിൽ എവിടെ വച്ചും ഇതിന്റെ മുട്ടകൾ ധാന്യങ്ങളിൽ നിക്ഷേപിക്കപ്പെടാം. ഈ മുട്ടകൾ നമ്മുടെ വീട്ടിലെത്തി ഒന്നോ രണ്ടോ ആഴ്ചകൾക്കുള്ളിൽ വിരിഞ്ഞ് കുത്തൻ നിറയുന്നു. ഇതില്ലാതാക്കാനായി വാങ്ങിയ ധാന്യം ഒരു എയർ ടൈറ്റ് ബോക്സിലോ ബാഗിലോ നിറച്ച് ഫ്രീസറിൽ രണ്ടോ മൂന്നോ ദിവസം സൂക്ഷിക്കുക. ശേഷം പുറത്ത് വയ്ക്കാം. കൂടുതൽ തണുപ്പിൽ ഇവയുടെ മുട്ടകൾ കേടുവന്ന് നശിക്കുന്നതിനാൽ എയർ ടൈറ്റായി തന്നെ സൂക്ഷിക്കുകയാണെങ്കിൽ പിന്നെ മുട്ട വിരിയില്ല. ഈ കാര്യം പറയുന്നതിനോടൊപ്പം നിങ്ങളറിയേണ്ട മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഈ കുത്തനൊക്കെ കയറുന്ന ധാന്യങ്ങൾ മിക്കവാറും കൂടുതൽ കീടനാശിനികൾ ഇല്ലാത്തതാവും എന്ന കാര്യത്തിൽ സംശയമില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.